ഹായ് ഹലോ, ഗ്രീൻ ടു വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത് ഇതിനെക്കുറിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ കാക്കയുടെ ചിറക് പോലെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കേസ്. ഒരുപാട് ചിറകുകൾ നമ്മൾ കൂടിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങൽ ഇത്തിരി റിസ്ക്കാണ്. ഇത് കാക്കകൾ വരുന്നത് ഇത്തിരി തടയുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഈ സംഭവം കെട്ടിയിട്ടത്. പക്ഷേ കാക്കകളുടെ പൂരപ്പെരുന്നാളാണ്. അതുപോലെ തന്നെ വാർത്തകൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട്, നമുക്ക് സംസാരിക്കാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ഇവരെ വോയിസ് പരമാവധി നമ്മൾ കളഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കാക്കകളെ കാണിച്ചു തരാം. ദേ ഇതിൻ്റെ മുകളിലൊക്കെ നിറച്ച് കാക്കകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പോൾ വന്ന് കാക്കയുടെ ശല്യം ശല്യം ചെയ്യലാണ്. എന്ന് വെച്ചാൽ കൊത്താനൊന്നും ഓടിക്കില്ല, പക്ഷെ ഇവരുടെ ചെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നൊരു വീഡിയോ എടുത്ത് സംസാരിക്കാൻ പോലും പറ്റണില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. നമ്മൾ ഇവരെ കല്ലെടുത്തോ ഒന്നും എറിയ ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഇവിടേക്ക് അപ്പം എന്നെ എൻ്റെ തല തല അപ്പം കണ്ടാലും ഇവർ വന്നിട്ട് ഒച്ചപ്പാടും ബഹളമാണ്. രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ, പക്ഷെ അവർ എല്ലാവരും വിളിച്ച് ഒച്ചപ്പാടും ബഹളമാക്കും. അതേപോലെ തന്നെ നമ്മളത് സാധനം വെട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കറുപ്പ ടാർപ്പായി ഉണ്ടല്ലോ, നമ്മൾ മുന്നത്തെ വീഡിയോയിലുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞു തരാം. കറുപ്പ ടാർപ്പായിക്ക് നമ്മൾ ചിറകിൻ്റെ രൂപത്തിൽ വെട്ടിയിട്ടാണ് നമ്മൾ അവിടെ ഇവിടേക്ക് കെട്ടിയിട്ടേക്കണത്. പിന്നെ താറാവിനൊക്കെ നിർത്തിക്കണ സ്ഥലത്തേക്ക് നമ്മൾ വല്ലപ്പോഴും വരാറ്, ആറ് മണിക്ക് ശേഷമാണ് വരാറ്. അപ്പോഴാണ് ലൈറ്റ് പോവുള്ളൂ. അപ്പോൾ കാക്കകൾ കുറയാറുണ്ട്. അതനുസരിച്ചാണ് ഞാൻ പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് തീറ്റ കൊടുക്കണത്. കാലത്ത് അപ്പം നേരത്തെ തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഇരുട്ടായതിന് ശേഷം നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കാറുള്ളൂ. വടക്കാഞ്ചേരി ഭാഗത്ത് നമ്മൾ പച്ചക്കറിയും പയറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. വള്ളിപ്പയറെന്ന് പറയും. അത് ഇവിടെ കിട്ടാൻ കിട്ടാത്ത തരം പയറാണ് അവിടെ നിന്ന് വാങ്ങിയത് കേട്ടോ. എന്ന് വെച്ചാൽ ബ്ലാക്ക് കളറിൽ ഉള്ള പയറാണ്. അപ്പോൾ അത് കറി വെക്കാൻ അടിപൊളിയാണ്. പിന്നെ ആ സാധനം അന്വേഷിച്ച് പോയിട്ട് നമുക്ക് കിട്ടിയില്ല. അത് ആ സീസണിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ സീസൺ എന്നാണെന്നൊന്നും അവർക്കറിയില്ല. അവിടെ മാർക്കറ്റിൽ വരുമ്പോൾ അവർ വാങ്ങിയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളതിൻ്റെ വിത്ത് കിട്ടാതെ തന്നെ നമ്മൾ വേറൊരു പയർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പയർ. ഇതെന്ന് വെച്ചാൽ വള്ളിപ്പയർ തന്നെയാണ്, പക്ഷെ കളറ് ചുമപ്പ കളറാണ്. നമ്മൾ വാങ്ങിയത് ബ്ലാക്ക് പയറാണ് കേട്ടോ. ബ്ലാക്ക് കളറിലുള്ള പയറാണ് നമ്മൾ വാങ്ങിയത്. പക്ഷേ ഇത് ഇതിൻ്റെ വിത്ത് എടുക്കാനായിരുന്നു നമ്മൾ നോക്കുന്നത്. കുറച്ച് നമ്മൾ കറി വെച്ചു, ബാക്കി ബാക്കി പയറിൽ നമുക്ക് കുറച്ച് വിത്ത് എടുക്കണം. വിത്ത് ഇപ്പോൾ വെള്ളത്തിലിട്ട കാരണം നാളേക്ക് മുളയ്ക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഇതിൽ നിന്ന് വിത്ത് എടുത്തിട്ട് ഒന്ന് നട്ട് നോക്കണ്ടാവോ ഇല്ലയെന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് പയർ നടണത്. ഇതിൻ്റെ കേസ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിതൊന്ന് ചെയ്ത് നോക്കാന്നുള്ളൂ. അപ്പോൾ കുറേ സമയം എടുത്തിട്ട് അത് ശരിയാക്കാനായിട്ട്. അപ്പം നമ്മളിത് ഇതിൽ നിന്ന് വാരിയെടുക്കണത് ഇങ്ങനെ എടുക്കാൻ പറ്റണില്ല. അപ്പം നമുക്ക് മറ്റേ അരിപ്പക്കൊട്ടയ്ക്കൊന്ന് അരിച്ചെടുത്തിട്ട് ഇതൊന്ന് വെള്ളം ഊറാൻ വെക്കാം. വെള്ളം ഒന്ന് ഊറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളേക്ക് മുളച്ചോളും. അതുപോലെ ഈ അരിപ്പയിൽ നമുക്കിത് മൊത്തം അരിച്ചിട്ട് ഇതിൻ്റെ പയറുമണികൾ മൊത്തം എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിൽ തന്നെ വെള്ളം ഊറാൻ വെക്കാം, അപ്പം മുളച്ചോളും. പിന്നെ ഇത് കറി വെക്കാനല്ല, അത് കാരണം നമുക്ക് ഈ കട്ടമ്മ വെച്ചിട്ട് വെള്ളം ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ ഊറാൻ വെക്കാം, ഇതിൽ തന്നെ മുളപ്പിക്കാം കേട്ടോ.
അങ്ങനെ കുതിർത്തി വെച്ച പയറ് ഇത് മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ എല്ലാനും മുളച്ചിട്ടില്ല, ഏ, കുറച്ച് മുളച്ചിട്ടുള്ളൂ. ഇത് ഫുള്ള് നട്ട് നോക്കാം നമുക്ക്. നട്ടിട്ട് എത്ര കിട്ടും നോക്കാം. മാക്സിമം ഒരു നാലെണ്ണമെങ്കിലും കിട്ടിയാൽ മതി, നാല് തൈ കിട്ടിയാൽ മതി. അതിൽ നിന്ന് നമുക്ക് ഒരുപാട് പയർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുളയ്ക്കാത്തത് ഒന്നുകൂടി നനച്ചിട്ട് ഒന്ന് എടുത്ത് ഒന്നുകൂടി വെക്കുന്നുണ്ട്. നാളേക്ക് മുളയ്ക്കണമെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് നടാം. ഏ, നട്ടിട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിക്ക് പറിച്ച് നടാം കേട്ടോ. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ തന്നെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് അടിച്ച് കമൻറ്റ് അടിച്ച് നമ്മുടെ കൂടെ കൂടി കൊള്ളട്ടാ. അപ്പോൾ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ യൂട്യൂബുകാരെ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
You said never let me go. You said never let me go. You said.